നമ്മുടെ ഇന്ന് ഉച്ച വിശേഷങ്ങളാണ് പറയണത്. അപ്പോൾ നമ്മൾ മീൻകറി ഓൾറെഡി റെഡി ആയിട്ടോ. അപ്പോൾ അത് കാണിച്ചില്ല എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഒരു മീൻകറിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നും മീൻകറി ഇട്ടിട്ട് ആൾക്കാരെ വെറുപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇത് കുടുതക്കറി കേട്ടാ. എന്താ നല്ല കുടുത മീൻകറി. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച് തന്നെയാണ്, കുടംപുളി ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച്. അപ്പം ഒന്നും കൂടി ഒന്ന് വറ്റണത്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചിട്ട് നമുക്ക് പീച്ചിങ്ങ ഉപ്പേരി ഉണ്ടാക്കണം. പീച്ചിങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ നമ്മുടെ വീട്ടിലുണ്ടായതൊന്നുമല്ല, വാങ്ങിയതാണ് പീച്ചിങ്ങ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചൊഴിക്കട്ടെ. അപ്പം മീൻകറിയിലേക്കുള്ള ഉള്ളി മൂപ്പിക്കണതാട്ടാ. അപ്പം അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻകറിയിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. മറ്റേ ഈ എന്താ പറയുക, പക്കുട് വെച്ച് പിടിക്കാൻ പറ്റില്ല ഈ ചട്ടി. ഈ ചട്ടി നല്ല കനം കൂടിയതാണ്. ചട്ടി സൂപ്പറാണ് എന്തായാലും. പക്ഷെ ഇങ്ങനെ നമുക്ക് ഒന്നും പിടിച്ച് ഒറ്റ കൈ കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി. ഗ്യാസ് ഓഫ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് പീച്ചിങ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു പകുതി സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. നമ്മളിതുപോലെ പാത്രത്തിൽ കണ്ടോ ചതച്ച് വെക്കും മുളക്. ആ ഇത് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പീച്ചിങ് ഇട്ട് കൊടുക്കാം. മൂടി വെക്കാണ്ട് തന്നെ വേവിച്ചെടുക്കാം. അത് മൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളമാവും ഇതിൽ. ഇത് മൂടി വെക്കാണ്ട് തന്നെ ഒന്ന് സിമ്മിൽ വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇരുന്ന് വേവട്ടെ.
അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇത് മൂടി വെച്ചാൽ നന്നായിട്ട് വെള്ളം വരും. ഇതിന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ കണ്ടോ പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു പോണ ഒരു ടൈപ്പാണ്. പക്ഷെ ഉപ്പേരി നല്ല ടേസ്റ്റാട്ടോ, ചോറുണ്ണാനായിട്ട് അടിപൊളിയാണ്. അതിൻ്റെ പണി കഴിഞ്ഞു, ഉപ്പേരി റെഡി. നമ്മളിവിടെ പുട്ടിലേക്ക് ചെറുപയർ ഉപ്പേരി വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുപയർ ഇങ്ങനെ അധികം ചാറില്ലാണ്ടാട്ടാ, കുറച്ചൊന്ന് കുഴമ്പനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള ചെറുപയറാണിത്. അതിലേക്ക് ഉള്ളിമുളക് തന്നെ മൂപ്പിച്ച് ഒരു പകുതി സവോള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ചെറുപയർ അതിലിട്ടാൽ അത് റെഡിയായി. അതിലേക്കൊരു ഒരു സ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കാം. ചെറുപയർ കുറച്ചുള്ളൂ, അതുകൊണ്ട് അത് മതി. അപ്പം നമ്മുടെ പുട്ടിലേക്കുള്ള ചെറുപയർ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ പുട്ട് വെച്ചു. ഇതും കൂടെ നീക്കി കാണിച്ചു. നല്ല ചെറുപയറിട്ടു, ചെറുപയറിട്ടു, പപ്പടം വെച്ചു. ആ മറ്റോണ്ടെടുക്കാന്ന് പറഞ്ഞിട്ട് ചായ കട്ടൻ ചായ വെച്ചു.